അപ്പം ഇന്ന് രാവിലെ അതായത് ഫെബ്രുവരി പതിനാറാം തീയതി രാവിലെ നമ്മുടെ കാലുകെട്ട് ഗുരുവായൂരി ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫംഗ്ഷൻ നമ്മുടെ ഗോകുല പാർക്കിൽ വെച്ചിട്ടാണ് പത്ത് മുപ്പതിനാണ് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് അപ്പം നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബൈക്ക് തരാൻ വേണ്ടി മാത്രമാണ് എൻ്റെ എൻ്റെ ഈ ഒരു സൈഡിലേക്ക് വന്നത് അപ്പം കാരണം ഞാൻ ബിഗോസ് ഇറങ്ങിയ കാലഘട്ടം മുതലേ നിങ്ങൾ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് അപ്പം എന്റെ റെസ്പോൺസിബിലിറ്റി ആണ് നിങ്ങൾക്ക് നിങ്ങളെ കൺസർ ചെയ്യാൻ ഉള്ളത് അപ്പം നിങ്ങൾ ഇതുവരെ എൻട്രി ഉള്ളൂ ഞാൻ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ട് അവർ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓക്കെ അത് മനസ്സിലാക്കുക എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോവാം പിന്നെ ഒരു എന്താ പറയുക കല്യാണത്തിന്റെ ഒരു സിറ്റുവേഷൻ ആണ് അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കുക എന്തോ ഞാനെന്തെങ്കിലും ചോദിക്കണ്ടോ ഒരിക്കലും ഇല്ല ഇല്ല അതിന്റെ അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു ഒരിക്കലും അലവർ വളരുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു മനസ്സിലായില്ലേ കാരണം ഞാൻ പറയില്ലേ ഹസ്ബൻഡ് അല്ലെങ്കിൽ മാരീഡ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത് അപ്പോൾ ഇനി എന്താ എന്റെ ഒരു ഭർത്താവ് അപ്പൊ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനാണ് എക്സ്പെക്ട് ചെയ്ത് നോക്കട്ടെ സജീവാണല്ലോ അതെല്ലാം പറയുന്നത് വീഡിയോസ് രാവിലെ ഇട്ടില്ല റീച്ച് പോയില്ലേ ഞാൻ ഗ്രാജുവലി പയ്യെ ചെയ്യുന്നു സെലക്ടീവ് ആയിട്ട് ഇവരൊക്കെ ഞാൻ ബിഗ് ബോസ് മുന്നേ ഉള്ള ടീമുകളാണ് അപ്പം ഇതിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി നിങ്ങൾ എല്ലാവരും കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബൈറ്റ് അത് മാത്രം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എന്റെ അനുവിന്മാരെ ഞാൻ ഇങ്ങോട്ടാണ് വന്നത് അതെല്ലാം നിങ്ങളെല്ലാം കൺസിഡർ ചെയ്യുന്നുണ്ടാണ് അപ്പൊ എല്ലാരും അകത്തേക്കില്ല കേട്ടോ വീഡിയോ എടുക്കരുത് കാരണം കോപ്പറേറ്റ് ഉണ്ട് നിങ്ങളെല്ലാം ഫുഡ് കഴിച്ച് ഹാപ്പി ആയിട്ട് പിരിയാ ഓക്കെ ട്വന്റി സിക്സ് മോർണിംഗ് ഓക്കെ താങ്ക് യു താങ്ക് യു ലവ് യു താങ്ക് യുക് യു മച്ച്